ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിളായിട്ടൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് സൺഡേ ആണ്, രാവിലെ മുതൽക്ക് മഴയാണ് കേട്ടോ. മീൻ മേടിക്കാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. ചിക്കനാണെങ്കിൽ പൊരിഞ്ഞ വില. അങ്ങനെ ദേ പെരുന്നാളിൻ്റെ ബാലൻസ് കുറച്ച് sellarise ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇതാ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് sellarise കുതിർത്തതിട്ടു, സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് ദാണ്ട് തിളപ്പിച്ച് വേവിച്ച് മാറ്റി ഊറ്റി വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള carrot ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് beans ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. അതാണ് നമ്മളെ ചോറ് ദേ ഊറ്റി ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെക്കുക. sunflower ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. sunflower ഓയിൽ ഒഴിച്ചിട്ട് നമ്മളൊരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ കുനുകുനാന്ന് ചിക്കി എടുക്കണം കേട്ടോ. ചിക്കിയെടുത്ത മുട്ട നമ്മൾ ഒരു കിണ്ണിയിലേക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം അതിലേക്ക് വീണ്ടും കുറച്ച് sunflower ഓയിൽ ഒഴിക്കുക. അതിനകത്തേക്ക് നമ്മൾ carrot ചെറുതായിട്ട് അരിഞ്ഞതും ക്യാപ്സിക്കവും പിന്നെന്താ നമ്മുടെ ബീൻസും അതിനകത്തെല്ലാം കുറച്ച് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അതെല്ലാം കൂടി ഇട്ടത് ഇതുപോലെ വെള്ളമൊന്നും ഒഴിക്കരുത്, ആ ഓയിൽ തന്നെ കിടന്ന് നന്നായിട്ട് വേവണം കേട്ടോ. വെന്തൊരു നല്ല മണമൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇടണം കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ടൊമാറ്റോ സോസ്, സോയാ സോസാണ് കേട്ടോ ചേർക്കുന്നത്. സോയാ സോസ് ഇവിടെ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ ടൊമാറ്റോ സോസാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ പച്ചമുളകും കൂടി ഇടണം കേട്ടോ, ചെറിയതായിട്ട് എരിക്കി. അതിന് ശേഷം നമ്മൾ മുട്ട ചിക്കിയതിൽ അതും കൂടി ഇട്ടത് ഇതുപോലെ ഇളക്കിയെടുക്കുക. കുറച്ചൊന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൈസ് ഇട്ട് ഇളക്കുമ്പോൾ അതിന് ഇടയിലിടയിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറച്ച് മാറ്റിയിട്ടതാണ് നമ്മൾ റൈസ് ഇട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ ബാലൻസ് ഇരുന്ന നമ്മൾ മുട്ട ചിക്കിയതും കൂടെ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഫ്രൈഡ് റൈസ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അയനക്കുട്ടിക്ക് ഇറച്ചിയില്ലാത്ത ഫ്രൈഡ് റൈസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അയനക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പം നമ്മുടെ അയനക്കുട്ടിയുടെ വിശേഷങ്ങളും എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുത്തൻ വിശേഷവുമായി കാണാം. അതുവരെ ബൈ.